നല്ലൊരു രാഷ്ട്രീയക്കാരനാണ്, മന്ത്രിയായിരുന്നിട്ടുണ്ട്.
അതുകൊണ്ടാണ് തോറ്റിരിക്കുന്നത്.
അല്ല അല്ല, തോൽവിയും പരാജയവും സിനിമ പോലെ തന്നെയാണ്. രാഷ്ട്രീയവും തോൽവിയും പരാജയമൊക്കെ ഒരുപോലെയാണ്. പക്ഷേ lijo ചേട്ടൻ്റെ അടുത്തോ Lalettan ഓടോ ചോദിച്ചാൽ ഒരു കാര്യങ്ങൾ കൃത്യമായിട്ട് ഈ സിനിമയെക്കുറിച്ച് പറയാത്ത രണ്ട് കാര്യങ്ങൾ എൻ്റെ മനസ്സിലുണ്ട്. ഒന്നാമത്, lijo ചേട്ടൻ എല്ലാം ഒളിച്ചു വെച്ചാണ് പോകുന്നത്. ഒരു സസ്പെൻസും പുറത്തു വിടില്ല. അത് എന്ത് കൂത്തി ചോദിച്ചാലും പറയില്ല എന്നുള്ളത് 100% ഉറപ്പുള്ളതാണ്. നമുക്ക് ഇത് കണ്ട് കഴിയുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടും,
ഒരു രഹസ്യം പരസ്യമായിട്ടാണോ ചോദിക്കുന്നത്? നിങ്ങൾ പതുക്കെ രഹസ്യമായിട്ട് വന്ന് ചോദിച്ചാൽ പറഞ്ഞുതരും.
അതല്ലേ? അല്ല, എനിക്ക് രഹസ്യം എത്ര നാളുകൂടെ ഇങ്ങനെ ഒന്ന് ഇരിക്കണമെന്ന് ഞാൻ ആലോചിക്കുന്നത്. Mammookka യുടെ പടം ഇറങ്ങിയപ്പോൾ ഇരിക്കാൻ പറ്റില്ല, Lalettan ന്റെ പടത്തിലാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ പറഞ്ഞതുപോലെ നമുക്കിതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് വേണം എന്ന് നമ്മൾ അവകാശപ്പെടുകയാണ് തിയേറ്റർ സിനിമ കണ്ടതിന് ശേഷം. അത് പ്രൊഡ്യൂസർ തന്നെയാണ് വിചാരിക്കേണ്ടത്, പിന്നീടാണ് വരുന്നത്. അങ്ങനെ ഒരു അവകാശം ഉന്നയിച്ചാൽ ഷിബു എന്ന രാഷ്ട്രീയ പ്രവർത്തകൻ ഈ സിനിമാ പ്രവർത്തകൻ എന്ത് പറയും മറുപടി?
എൻ്റെ രാഷ്ട്രീയ അനുഭവത്തിൽ നിന്ന് ഞാനൊരു കാര്യം പറയാം. കള്ളം പറയല്ലെന്നേ ഉള്ളൂ. എല്ലാ സത്യവും വിളിച്ചു പറയണമെന്നെങ്ങും പറഞ്ഞിട്ടില്ല.
അപ്പൊ അതുകൊണ്ട് വ്യക്തമാക്കാൻ കഴിയുന്നില്ല.
അല്ല, അതൊക്കെ അല്ലേ ഒരു സർപ്രൈസ് എന്ന് പറയുന്നത്. അതിപ്പോ നേരത്തെ മുൻകൂട്ടി പറഞ്ഞാൽ പിന്നെ സർപ്രൈസ് ഉണ്ടോ?
അപ്പൊ സിനിമ കണ്ടതിന് ശേഷം ആ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ പറ്റുമായിരിക്കും അല്ലേ ഷിബു ചേട്ടാ?
അങ്ങനെയല്ലേ ചോദിച്ചതും?
അല്ല, അത് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്.
നിങ്ങൾ കണ്ടിട്ട് പറയാം ഇതിന് വേണോ കൊള്ളാം.
സെക്കൻഡ് പാർട്ട് വേണോ വേണ്ടയോ എന്നുള്ളത്.
ആ അതെ, ഫസ്റ്റ് തന്നെ വേണം വേണമെന്നുള്ളത് ചോദിക്കാം, പിന്നല്ലേ സെക്കൻഡ്.
അല്ല, കണ്ടതിന് ശേഷം ഫസ്റ്റ് എന്തായാലും വേണമല്ലോ. ചേട്ടാ, ഒരു കാര്യം കൂടെ ചോദിക്കുകയാണ്. അല്ല, പരസ്യമായിട്ട് അവാർഡ് മൂവി പോലെ ചെയ്യുന്നുണ്ട്, അത് ഫെസ്റ്റിവലിലാണെങ്കിലും ഹൗസ്ഫുൾ ആവുന്നു, ആ സിനിമകൾ തന്നെ തിയേറ്ററിലും വലിയ ഹൗസ്ഫുൾ ആവുന്നു. വലിയൊരു മാജിക്കാണ് താങ്കൾ. അത് പ്രേക്ഷകർ താങ്കൾക്കെന്നൊരു സ്നേഹമാണ്, ഒരു ബഹുമാനമാണ്, ഒരു ആദരവാണ് എന്ന് ഞാൻ പറയുന്നു. Mammookka യിൽ നിന്നും നേരെ Lalettan ഇലേക്ക്, അതെന്താണ് അങ്ങനെ? Mammookka കഴിഞ്ഞു പറഞ്ഞ Lalettan, ഇങ്ങനെ ഒരു യാത്രയുണ്ട്. ഈ മാജിക്കുകൾ എങ്ങനെയാണ് സംഭവിക്കുന്നത്?
അത് ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു നമുക്ക് കഴിഞ്ഞിട്ട്. അങ്ങനെയൊന്നുമില്ല, ഇതെല്ലാം ഇത് ഇപ്പോൾ ശിവചായൻ്റെ അടുത്ത് ചോദിച്ചറിയാം, ഇത് ഇങ്ങനൊരു സിനിമ നമ്മൾ പ്ലാൻ ചെയ്ത ഒരു സിനിമ പോലുമല്ല. അത് ഒരു ആ സമയത്ത് രൂപപ്പെട്ട് എല്ലാം കറക്റ്റായിട്ട് വന്ന് ഭവിക്കുക എന്ന് പറയില്ലേ, അതുപോലെ സംഭവിച്ചൊരു സിനിമയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു ഓർഗാനിക്കലി നടക്കേണ്ട ഒരു പ്രൊജക്റ്റ് തന്നെയായിരുന്നു എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലാതെ ഇത് പ്ലാൻഡായിട്ട് ചെയ്തതല്ല.
lijo ചേട്ടന്റെ എല്ലാ ചിത്രങ്ങളിലും ഒരു എക്സ്പെരിമെന്റൽ ഒരു ആസ്പെക്റ്റും കൂടെ ഉണ്ടാവുമല്ലോ. ഈ Malaikottai Vaaliban എയും അത്തരത്തിൽ തന്നെയാണോ സമീപിച്ചത്?
കുറച്ച് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ.